അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാനൊരു ആയത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ പോവാണ്. ആ ആയത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ കയറി ഓതിയാൽ ഇൻഷാ അല്ലാഹ് വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത് തലയിൽ കൈവച്ച് ഓതിയ കഴിഞ്ഞാൽ വീട്ടിലേക്ക് പിന്നെ നിങ്ങൾ തിരിച്ച് എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് സുരക്ഷിതരായി എത്തുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ. മാത്രമല്ല, ആയത്ത് നിങ്ങൾ 3 പ്രാവശ്യം നിങ്ങൾ ഓതിക്കഴിഞ്ഞാലോ നിങ്ങൾക്ക് മരണമുണ്ടാവുകയില്ല. അടുത്ത ദിവസം വരെ നിങ്ങൾ ജീവിച്ചിരിക്കും. നബി മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഉറക്കാമീൻ പറയിൻ. അള്ളാഹു തൗഫീഖ് തരട്ടെ. സൂറത്ത് തൗബയിലെ അവസാനത്തെ 2 ആയത്ത്, ആ 2 ആയത്ത് 3 പ്രാവശ്യം ഒരു മനുഷ്യൻ അവന്റെ ഏതെങ്കിലും ജീവിതത്തിൽ അഥവാ ഏതെങ്കിലും ദിവസത്തിൽ ഒരു സമയത്ത് ഓതിയാൽ അടുത്ത ദിവസം ആ സമയം വരെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും സുരക്ഷിതനായി അവൻ ജീവിച്ചിരിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മറക്കാതെ ഓതിയാലോ മരണത്തെ തൊട്ട് പോലും കാവലുണ്ട്. മരണം പോലും ഉണ്ടാവൂല. 3 പ്രാവശ്യം ഓതണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. മറക്കാതെ ഓതണം. മനസ്സിലാകുന്നുണ്ടോ? മറക്കാതെ ഓതിയാൽ എന്തുണ്ടാവും? മരണത്തെ തൊട്ട് വരെ കാവലുണ്ടാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിനക്ക് മറ്റുള്ള അപകടങ്ങളിൽ നിന്നും സുരക്ഷിതനായി ജീവിക്കാൻ അത് സാധ്യതയുണ്ടെന്ന് ഹബീബ് റസൂലുള്ളാഹി. കാരണം ആ ആയത്തിൽ വിശദീകരിക്കുന്ന മറ്റൊന്നുമല്ല, നബിതങ്ങളുടെ മദ്ഹാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ മൗലിദ് ഒരു വീട്ടിൽ പാരായണം ചെയ്താൽ അവന് കാവലാണ്. ഞാൻ അതിലേക്കൊന്നും കൂടുതൽ കടക്കുന്നില്ല, സമയം ഒരുപാട് പോയി, അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഏതായിരുന്നാലും നമ്മൾ ഈ സൂറത്ത് പതിവാക്കുക. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വലത് കൈ തലയിൽ കൈവച്ചുകൊണ്ട് ഇടത് കൈ വാതിപ്പടി പിടിച്ചുകൊണ്ട് ഒരു പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ, സൂറത്തല്ല ഈ ആയത്ത് 2 പ്രാവശ്യം ഓതിയാൽ, രണ്ടല്ല ഒറ്റവട്ടം ഓതിയാൽ മതി, രണ്ടായത്താണ്, അത് ഒറ്റ പ്രാവശ്യം ഓതിയാൽ സുരക്ഷിതനായി തന്നെ തിരിച്ചു വീട്ടിലേക്കെത്തും. എന്ന് പറഞ്ഞാൽ ചില ആളുകൾ കണ്ടില്ലേ, രാവിലെ വീട്ടിൽ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയുടെ ഉപ്പ മിനിഞ്ഞാന്ന് മരണപ്പെട്ടു പോയി. ഞാൻ ഇരിങ്ങാലക്കുടയ്ക്ക് വാതിൽ വരുമ്പോൾ എനിക്ക് ആ മരിപ്പിന് കൂടാൻ പറ്റിയില്ല. ഇന്ന് മൂന്നാം ഫാത്തിയാണ്, ഇന്ന് ഇങ്ങോട്ട് വീണ്ടും വന്നു, എനിക്ക് ആ മൂന്നാം ഫാത്തിക്ക് കൂടാൻ പറ്റിയില്ല. നമ്മുടെയൊക്കെ അവസ്ഥ ഇതാണ്. പിന്നെ ഇതുപോലുള്ള സദസ്സിൽ അവർക്ക് ദുആ എടുക്കണം. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. അദ്ദേഹം ഒരു പച്ചക്കറി കടയിൽ ജോലി ചെയ്യുന്ന സെർവൻ്റാണ്. അദ്ദേഹം രാവിലെ കടയിലേക്ക് പോയതാണ്. ചെറിയൊരു തലക്കറക്കം വന്നു, പെട്ടെന്ന് കടയിൽ തന്നെ അവിടെ മറിഞ്ഞു വീണു, മർമ്മ ഇടിച്ചു വീണു, അവിടെ വെച്ച് തന്നെ മരണപ്പെടുകയാണ്. രാവിലെ കടയിൽ ചിരിച്ചുകൊണ്ട് ഭാര്യയുടെ കുടുംബക്കാരുടെ മക്കളെയൊക്കെ നോക്കി നോക്കി സലാം പറഞ്ഞു പോയ മനുഷ്യൻ അസറോടുകൂടി പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ കഴിഞ്ഞ് വീട്ടിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. വൈകിട്ട് വീട്ടിലെത്തി എങ്ങനെ? രാവിലെ 9 മണിക്ക് പോയ മനുഷ്യൻ വൈകിട്ട് 9 മണിയായപ്പോൾ കബറിൽ കിടക്കാണ്. ഞാൻ പറയും, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ. ഒന്നുമില്ല, കാല് തെറ്റി അങ്ങോട്ട് വീണു, നേരെ മർമ്മ അടിച്ചങ്ങ് വീണു, ഒരസുഖം അയാൾക്കില്ല. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. നമ്മളൊന്നും അഹങ്കരിക്കാൻ പാടില്ല. അള്ളാഹു നമുക്ക് ആഫിയത്ത് തരട്ടെ, നമുക്ക് ദീർഘായുസ് നൽകട്ടെ. നമ്മൾ രോഗികളെ സഹായിക്കുന്നവരാണ്, അതിലൂടെ അള്ളാഹു നമുക്ക് പാരത്രിക ലോകത്ത് സന്തോഷം നൽകട്ടെ. തൗബയിൽ അവസാനത്തെ 2 ആയത്ത്, ആ 2 ആയത്ത്, അതിലായത്ത് ഒരു വട്ടം പോയി തരികയാണ്. എല്ലാവരും ഒന്ന് ഏറ്റവും ഒതുക്കി. ബിസ്മില്ലാ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുൻ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം.
ഇതിപ്പോ ഒരു വട്ടം ഓതി, രണ്ടായത്താണ് സൂറത്ത് തൗബ. അതിൽ ബിസ്മിയില്ല, അതുകൊണ്ട് അഴുത് മാത്രം ഓതുക. എന്നിട്ട് ഈ രണ്ടായത്ത് വീട്ടിൽ ചെല്ലുക, ഖുർആൻ എടുക്കുക. ഖുർആൻ തന്നെ പേപ്പർ, ഖുർആന്റെ പേപ്പർ മറിച്ച് അടയാളം വെക്കരുത്. വേറെ എന്തെങ്കിലും പേപ്പറോ കടലാസിന്റെ അക്ഷരമോ വെച്ച് അടയാളം വെച്ചിട്ട് 2-3 ദിവസം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഓതുമ്പോൾ അതും കാണാൻ പഠിക്കും ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. 3 പ്രാവശ്യം വെച്ച് അങ്ങനെ ഓതിയാൽ നമുക്ക് മറ്റൊരാൾ നമ്മളെ അപായപ്പെടുത്തൂല. അത് ഈ കാലഘട്ടത്തിൽ വലിയ പ്രസക്തമാണ്. മറ്റൊരാൾ നമ്മളെ കത്തിക്കുത്തോ വെടിവെച്ചോ ഒരു പരിപാടി നടക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ആയത്ത് ഓതിയിട്ട് മറ്റുള്ളവനെ നെഞ്ചത്തോട്ട് ഇടിക്കാൻ വേണ്ടി കയറരുത്. അവൻ കത്തി കുത്തിയിട്ട് സ്ക്രൂ ചെയ്തിട്ട് പോയി. അതിനുവേണ്ടി നമ്മൾ നിൽക്കണ്ട. ഉസ്താദ് പറഞ്ഞ ആയത്തോ ഈ ആയത്തോ ഓതി ഒന്നും പറ്റൂല, വാടാ ധൈര്യം ഉണ്ട് വാടാന്ന് പറഞ്ഞാൽ ബിസ്മില്ലാ വക്കലത്തോലല്ലോ. അതുകൊണ്ട് അതിന് നിൽക്കണ്ട. പിന്നെന്ത് ചെയ്യാ? 3 പ്രാവശ്യം ഓതുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. സൂറത്ത് തൗബ അവസാനത്തെ രണ്ടായത്ത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.